വിവാഹശേഷവും മുൻ കാമുകനുമായി പ്രണയത്തിലാണെന്നാരോപിച്ച് പതിനേഴ് വയസ്സുകാരിയായ മകളെ കൊലപ്പെടുത്തി പിതാവ്. കൊലപാതക ശേഷം മകളുടെ മൃതദേഹം കത്തിച്ചു. കഴിഞ്ഞ മെയ്യിൽ നടന്ന ദാരുണ സംഭവം ഇപ്പോഴാണ് പുറത്തുവന്നത്. കോലാറിലെ മുൽബാഗലിലുള്ള മുസ്തൂരു ഗ്രാമത്തിലാണ് സംഭവം നടന്നത്. പെൺകുട്ടിയെ കാണാനില്ലെന്ന കേസ് അന്വേഷിച്ച നങ്കലി പോലീസ് സംഭവം കൊലപാതകമാണെന്ന് കണ്ടെത്തുകയായിരുന്നു. കൊല നടത്തിയത് പെൺകുട്ടിയുടെ പിതാവ് തന്നെയാണെന്ന് തെളിഞ്ഞതോടെ പോലീസ് മുസ്തൂരു സ്വദേശി രവിയെ അറസ്റ്റ് ചെയ്തു. അർച്ചിത എന്ന പതിനേഴ് വയസ്സുകാരിയാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഒന്നാം വർഷ പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായിരുന്നു അർച്ചിത. ബന്ധുവായിരുന്ന യുവാവുമായി അർച്ചിത പ്രണയത്തിലായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. അർച്ചിതയുടെ ഈ ബന്ധത്തെ പിതാവ് എതിർക്കുകയും മകളെ മറ്റൊരാൾക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. എന്നാൽ ഭർത്താവിന്റെ വീട്ടിൽ നിൽക്കാൻ അർച്ചിത തയ്യാറായില്ല. മാത്രമല്ല, മുൻ കാമുകനുമായുള്ള ബന്ധം ഫോണിലൂടെ തുടരുകയും ചെയ്തു. അർച്ചിതയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടെന്ന് മനസ്സിലാക്കിയ ഭർത്താവിന്റെ പിതാവ് രവിയെ വിളിച്ച് മകളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ ആവശ്യപ്പെട്ടു. സംഭവത്തിൽ രോഷാകുലനായ രവി മകളെ ഭർത്താവിന്റെ വീട്ടിൽ നിന്നും തന്റെ ഫാം ഹൗസിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് മകളെ തല്ലിക്കൊല്ലുകയും മൃതദേഹം കത്തിക്കുകയായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. തിരികെ വീട്ടിലെത്തിയ രവി പിന്നീട് മകളെ കാണാനില്ലെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും ഇതൊരു കൊലപാതകമാണെന്ന സൂചന ലഭിക്കുന്നത് ആരോ അയച്ച ഒരു കത്തിൽ നിന്നുമാണ്. അജ്ഞാതനയച്ച കത്തിലെ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണം രവിയിൽ തന്നെ വന്നെത്തുകയായിരുന്നു. കൊലപാതകം കൂടാതെ പ്രായമാകാത്ത കുട്ടി വിവാഹം കഴിപ്പിച്ച കുറ്റവും പിതാവ് രവിക്കെതിരെ ചുമത്തുമെന്നും പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.